നമസ്കാരം. മാർത്തോമാ വിഷനിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കൊച്ചുകോയിക്കൽ ട്രിനിറ്റി മാർത്തോമ ഇടവകയിൽ കാരംവേലി മണ്ണിൽ ശ്രീ തോമസ് ഡാനിയൽ, ശ്രീമതി സാറാമ്മ തോമസ് ദമ്പതികളുടെ മകനായി ജനിച്ച് ഒരു കർഷക കുടുംബത്തിൻ്റെ പരിമിതികളിൽ വളർന്ന് നാട്ടിൻപുറത്തിൻ്റെ നന്മകളുള്ള വിദ്യാലയങ്ങളിൽ പഠിച്ച ഒരു ബാലൻ ഇന്ന് ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ സർവകലാശാലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച അക്കാദമിക വിദഗ്ധനായും ആധ്യാത്മിക രംഗത്തെ നിറസാന്നിധ്യമായും മാറിയിരിക്കുന്നു. മലങ്കര മാർത്തോമാ സുറിയാനി സഭയുടെ നവാഭിഷിക്ത സഭാപിതാക്കളിൽ ജോസഫ് മാർ ഇവാനിയോസ് തിരുമേനിയാണ് ഇന്ന് നമ്മളോടൊപ്പമുള്ളത്. സ്വാഗതം പ്രിയ തിരുമേനി.
Thank you sir.
തിരുമേനി, ഏത് മനുഷ്യൻ്റെയും ജീവിതത്തിൽ ആ മനുഷ്യൻ്റെ കുട്ടിക്കാലം വലിയ സ്വാധീനമാണ് ചെലുത്തുന്നത്. തിരുമേനിയുടെ ജീവിതത്തെ രൂപപ്പെടുത്തുന്നതിൽ, അത് ആധ്യാത്മികമായും ഒരു അക്കാഡമിക് വിദഗ്ധൻ എന്നുള്ള നിലയിലുമൊക്കെയുള്ള തിരുമേനിയുടെ ഒരു ജീവിതത്തെ രൂപപ്പെടുത്തുന്നതിൽ കുട്ടിക്കാലം വഹിച്ച പങ്കിനെക്കുറിച്ച് ദയവായി ഒന്ന് വിശദീകരിക്കാമോ?
മനുഷ്യ ജീവിതത്തെ രൂപപ്പെടുത്തുന്നത് ചില ശീലങ്ങളും ബോധ്യങ്ങളും അത് നിർമ്മിക്കുന്ന പരിസരങ്ങളുമാണ്. എൻ്റെ ശീലങ്ങളും ബോധ്യങ്ങളും നിർമ്മിക്കുന്നതിന് അനുയോജ്യമായ ഒരു പരിസരമായിരുന്നു സീതത്തോട് ഗ്രാമാന്തരീക്ഷം. ആ സീതത്തോട് ഗ്രാമാന്തരീക്ഷം ഒരു വിവിധ മതവിഭാഗങ്ങൾ ഒരുമിച്ച് ഏകോദര സഹോദരങ്ങളെ പോലെ കാണുന്ന ഒരു ഒരുമയുടെയും സമന്വയത്തിൻ്റെയും നന്മയുള്ള ഒരു ഗ്രാമമായിരുന്നു. ഒരു ആധ്യാത്മിക ജീവിതമാണ് എൻ്റെ ജീവിത നിയോഗം എന്ന് കണ്ടെത്തുന്നതിനും എന്നെ സഹായിച്ചിട്ടുള്ള ഒരു സ്ഥലമാണ് സീതത്തോടും ഒപ്പം ഞാൻ ഉൾപ്പെട്ടു നിൽക്കുന്ന ട്രിനിറ്റി മാർത്തോമ ഇടവക കൊച്ചുകോയിക്കലും. ജീവിതം ദൈവത്തിൻ്റെ ദാനമാണെന്നും ജീവിതത്തിൽ ലഭിക്കുന്ന എല്ലാ താലന്തുകളും ഉയരത്തിൽ നിന്നുള്ളതാണെന്നും ദൈവം തരുന്ന താലന്തുകളും ജീവിതം ദൈവത്തിനു വേണ്ടി മാത്രമാണെന്നും എനിക്ക് ഓർമ്മ വെച്ച നാൾ മുതൽ പകർന്നു വരുന്ന ഒരു ഭവനാന്തരീക്ഷം ഉണ്ടായിരുന്നു. അതുകൊണ്ട് എൻ്റെ മാതാപിതാക്കളും എൻ്റെ ഭവനാന്തരീക്ഷവും എൻ്റെ ഇടവകയും എൻ്റെ ഗ്രാമവും ഒരുമിച്ച് ചേർന്നപ്പോൾ എൻ്റെ ജീവിതത്തിലെ ആധ്യാത്മികതയുടെ തീരങ്ങളിൽ എപ്പോഴും സ്വസ്ഥതയും ശാന്തതയും ഉണ്ടെന്ന് ഗ്രഹിക്കുന്നതിനിടയാകുകയും ആധ്യാത്മിക ജീവിതം എൻ്റെ ജീവിത നിയോഗമായി സമർപ്പിക്കുന്നതിന് ദൈവം കൃപ നൽകുകയും ചെയ്തു.
തിരുമേനി പറഞ്ഞ മൂന്ന് പ്രധാനപ്പെട്ട കാര്യം, ഇടവക, കുടുംബം, ഗ്രാമം, തിരുമേനി രൂപപ്പെടുത്തുന്നതിൽ കുട്ടിക്കാലത്ത് വലിയ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. സ്വാഭാവികമായിട്ടും അതിനകത്ത് ഏറ്റവും പ്രാധാന്യമുള്ള ഒന്നൊരു കുടുംബാന്തരീക്ഷമാണ്. തിരുമേനിയുടെ കുടുംബം, മാതാപിതാക്കൾ, സഹോദരി സഹോദരന്മാർ, ഇവരൊക്കെ തിരുമേനിയെ ഒരു ആത്മീയവും അക്കാദമികവുമായ ഒരു വളർച്ചയിൽ ഏത് തരത്തിലാണ് സ്വാധീനിച്ചത് എന്നൊന്ന് വിശദീകരിക്കാം.
ഞാൻ എൻ്റെ വീട്ടിലെ മൂന്നാമത്തെ മകനാണ്. എൻ്റെ മൂത്തത് ഒരു സിസ്റ്ററാണ്, കുമ്പനാട് വിവാഹം കഴിച്ചിരിക്കുന്നു. അതിനുശേഷം എൻ്റെ ഒരു ബ്രദറാണ്, അദ്ദേഹം സീതത്തോട് നാട്ടിലുണ്ട്. മൂന്നാമത്തെ ആളാണ് ഞാൻ. നാലാമതൊരു പെങ്ങളാണ്, അദ്ദേഹത്തെ മല്ലപ്പള്ളിയിൽ വിവാഹം കഴിച്ചിരിക്കുന്നു. എൻ്റെ ജീവിതത്തെ വളരെയധികം സ്വാധീനിച്ചിട്ടുള്ള എൻ്റെ മാതാപിതാക്കളാണ്. മാതാപിതാക്കൾ എനിക്ക് ഓർമ്മ വെച്ച നാൾ മുതൽ നിന്നെ ദൈവവേലയ്ക്ക് സമർപ്പിച്ചതാണ്, അതുകൊണ്ട് നീ എപ്പോഴും പഠനത്തിൽ മികവുള്ളവനും ദൈവവചനത്തിൽ ആഴമായ ജ്ഞാനമുള്ളവനും ദൈവത്തോടുള്ള ബന്ധത്തിലിരിക്കേണ്ടുന്നവനുമാണ് എന്നും എപ്പോഴും എന്നെ ഓർമ്മിപ്പിക്കുകയും അത്തരത്തിൽ എൻ്റെ ഗ്രാമത്തിൽ ഇത് അറിയുകയും ചെയ്യുമായിരുന്നു. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഭവനത്തിലെ ആ ഒരു അന്തരീക്ഷമാണ് എനിക്ക് വളരുന്നതിന്, ആധ്യാത്മികമായി എന്നെ തന്നെ രൂപപ്പെടുത്തുന്നതിനിടയായിട്ടുള്ള സംഗതി.
കൊച്ചുകോയിക്കൽ ട്രിനിറ്റി ഇടവകയെക്കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. ഒരു കാലത്ത്, അതിപ്പോഴും ആത്മീയ തീഷ്ണതയുടെ ഒരിടമായിട്ടാണ് ആ ഇടവകയെ അടയാളപ്പെടുത്തിയിരിക്കുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. വളരെ ദൈർഘ്യമുള്ള പ്രാർത്ഥനകൾ, പ്രാർത്ഥനാ ജീവിതം, അവിടെയുള്ള ആളുകളുമായിട്ടൊക്കെ സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, പൂർവികരുടെ ഒരു തുടർച്ചയാണ് തിരുമേനി, അല്ലെങ്കിൽ പ്രാർത്ഥനാ ജീവിതം നയിച്ച വിശ്വാസമുള്ള പൂർവികരുടെ ഒരു തുടർച്ചയാണ് തിരുമേനി എന്ന് ഞാൻ പറഞ്ഞാൽ തിരുമേനി അതിനോട് എങ്ങനെയായിരിക്കും പ്രതികരിക്കുക?
അത് നൂറ് ശതമാനവും സത്യമാണ്. കാരണം ഇന്ന് സഭയിലെ ഈ ശുശ്രൂഷ സ്ഥാനത്തേക്ക് പ്രവേശിക്കുന്നതിന് ദൈവം തമ്പുരാൻ്റെ വരവും വിളിയും നിയോഗവും ലഭിച്ചതിന് പിന്നിൽ ഒരു സാഹചര്യം ഒരുങ്ങിയത് എൻ്റെ ഇടവകയിലെ ആധ്യാത്മിക ജീവിതാനുഭവമാണ്. എടുത്തു പറയുവാനുള്ളത്, ബാല്യകാലത്തിൽ ശാരീരികമായ അസുഖങ്ങളോ മറ്റും ഉണ്ടാകുമ്പോൾ മൂന്ന് ദിവസം പള്ളിയിലുള്ള എല്ലാവരും ഒരുമിച്ച് വന്ന് വീട്ടിൽ ഉപവസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. അന്നേരം അസുഖത്തിൽ നിന്ന് വിടുതൽ ലഭിക്കുമ്പോൾ അത് ദൈവം തമ്പുരാൻ വിടുവിച്ചതാണ് എന്നുള്ള പൂർണ്ണ ഒരാഴമായ ബോധ്യം ലഭിക്കുകയാണ്.
പിന്നീട് വെള്ളിയാ ഞായറാഴ്ച മുതൽ അടുത്ത ശനിയാഴ്ച വൈകുന്നേരം വരെ ഓരോ വീടുകളിൽ പ്രാർത്ഥനയാണ് വൈകിട്ട്. ആ പ്രാർത്ഥനയ്ക്ക് പോകുന്നതിന് വീട്ടിലൊരു തടസ്സവുമില്ല, പഠനത്തിന് മാർക്ക് കുറയുമെന്ന് ഒരു ഭയവുമില്ല. അന്നേരം ദീർഘദൂരം ഒരു പക്ഷേ നടന്ന് കൂടുള്ളവരോട് കൂട്ടിക്കൊണ്ടുപോയി അവിടെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ചിലപ്പം പ്രസംഗമൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ വരും. വീട്ടിൽ വരുമ്പം പന്ത്രണ്ട് മണിയോ പന്ത്രണ്ടരയോ ഒക്കെ ആയെന്നിരിക്കും. കോളേജ് ഒഴിച്ചുള്ള ദിവസങ്ങളിലൊക്കെ ഞാൻ അങ്ങനെ പോകാറുണ്ട്. എന്നാൽ പോയിട്ട് വരുമ്പോൾ മോനെ പോകണ്ടാടാ, അല്ലെങ്കിൽ മോൻ്റെ പരീക്ഷ അത് കുറയുമെന്ന് ഒരു ഒരു നിയന്ത്രണമോ എൻ്റെ ഭവനത്തിലോ ഒന്നുമില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും എനിക്ക് ഓരോ പ്രാവശ്യവും മാർക്ക് കിട്ടുമ്പോഴും ഞാൻ വിചാരിച്ചിരുന്നത് ദൈവം തമ്പുരാൻ്റെ കരുണ ഒന്നുകൊണ്ട് മാത്രമാണ് ആ പഠനത്തിൽ മുന്നേറാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ആധ്യാത്മിക കാര്യങ്ങളിൽ ആഴമായുള്ളൊരു പൈതൃകത്തിൻ്റെ പങ്കാളിയായതുകൊണ്ട് എൻ്റെ പഠനത്തിൻ്റെ മൂർച്ച കൂടിയിട്ടേ ഉള്ളൂ, കുറഞ്ഞിട്ടില്ല.
ഇത് പുതിയ തലമുറയ്ക്ക് ഒരു വലിയ മാതൃകയാണ്. ഈ നമ്മുടെ ട്യൂഷൻ മറ്റു കാര്യങ്ങളൊക്കെ കാരണം കൊണ്ട് പള്ളിയിൽ പോകാതിരിക്കുകയും ആധ്യാത്മിക കാര്യങ്ങൾ ഇടപെടാതിരിക്കുന്നതിനൊരു കാരണമായി കാണുകയും കാണു ചെയ്യുന്ന പുതിയ തലമുറ തീർച്ചയായിട്ടും തിരുമേനിയുടെ വാക്കുകൾ കേൾക്കേണ്ടതുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. യുവജന സഖ്യം, Sunday school, V B S ഇതൊക്കെ തീർച്ചയായിട്ടും തിരുമേനിയുടെ ഒരു ജീവിതത്തിൻ്റെ ആ ഘട്ടങ്ങളിൽ ഒരു ആത്മീയ ജീവിതത്തിലേക്ക് നയിക്കുന്നതിനുള്ള പ്രചോദനമായിട്ടുണ്ടാകുമല്ലോ. ആ മേഖലയിൽ ആരെയെങ്കിലും പ്രത്യേകമായി തിരുമേനി ഓർക്കുന്നുണ്ടോ? ഈ ഒരു മേഖലയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുന്നതിന് സഹായിക്കുകയും ഒക്കെ ചെയ്ത ആരെയെങ്കിലും?
ഈ ആധ്യാത്മിക സബരിയിൽ മുൻപന്തിയിൽ നിന്നിരുന്ന സംഘടനയാണ് സൺഡേ സ്കൂൾ സമാജം. പ്രത്യേകിച്ച് കൊച്ചുകോയിക്കൽ ട്രിനിറ്റി മാർത്തോമ്മ ഇടവകയിലെ വളരെ മാതൃകാ അധ്യാപകരും അധ്യാപികമാരും അവർ ലോകത്തിൻ്റെ തന്നെ നെറുകയിൽ നിർത്താൻ കൊള്ളാവുന്ന അനുഗ്രഹീതരായ അധ്യാപിക അധ്യാപിക ശ്രേഷ്ഠരാണ്. അവർ ഞങ്ങൾക്ക് ഒരു അധ്യാപകനോ അധ്യാപികയോ മാത്രമായിരുന്നില്ല, ഞങ്ങളുടെ മുമ്പിൽ ജീവിക്കുന്ന ക്രിസ്തു പോലെയായിരുന്നു ഞങ്ങൾക്കത് ഫീൽ ചെയ്തത്. പ്രത്യേകിച്ച് എടുത്ത് പറയാൻ പറ്റുന്ന ആളുകൾ മരുതൂമപ്പുറത്ത് വീട്ടിലെ ജോർജ് കുട്ടി സാറെന്ന് പറഞ്ഞുള്ള ആൾ ഇപ്പോഴും എൻ്റെ മനസ്സിൽ പച്ച പിടിച്ച് നിൽപ്പുണ്ട്. ബേബിച്ചാൻ പച്ച പിടിച്ച് നിൽപ്പുണ്ട്, സൈമൺ സാർ പച്ച പിടിച്ച് നിൽപ്പുണ്ട്, ജോർജ് കുട്ടി സാറ് പച്ച പിടിച്ച് നിൽപ്പുണ്ട്. അങ്ങനെ എല്ലാവരും എൻ്റെ മനസ്സിൽ പച്ച പിടിച്ച് നിൽപ്പുണ്ട്. അതുകൊണ്ട് ചുരുക്കത്തിൽ പറഞ്ഞാൽ അവരിലൂടെ അവർ കാണിച്ചു തന്ന ദൈവബോധമാണ് എൻ്റെ ദൈവശാസ്ത്ര ദർശനത്തിലേക്ക് എന്നെ നയിച്ചിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ടതും അടിസ്ഥാനപരവുമായ ആ ദർശന ബോധം.
മാ ആ കാലഘട്ടത്തിലെ യുവജന സഖ്യം പ്രവർത്തനങ്ങളിൽ
യുവജന സഖ്യം വളരെ ആക്റ്റീവാണ് അന്നത്തെ കാലഘട്ടത്തിൽ. അന്നത്തെ കാലഘട്ടത്തിലെ യുവജന സഖ്യാംഗങ്ങൾ ഞങ്ങൾ പ്രത്യേകിച്ച് സീതത്തോട് ഏറിയ ഒരു അവികസത ഏരിയ ആണല്ലോ. അന്നേരം സാമ്പത്തികമായി എല്ലാ വീടുകളിലും പരാധീനതയുണ്ട്.
അന്ന് ക്യാമ്പൊക്കെ നടക്കുമ്പോൾ മൂന്ന് ദിവസത്തെ ക്യാമ്പ് ക്രമീകരിച്ചാൽ എല്ലാ ഭവനങ്ങളിലും പോയി കൃഷി സാധനങ്ങൾ ഞങ്ങൾ തന്നെ വാങ്ങിക്കൊണ്ട് വന്ന് ഞങ്ങൾ തന്നെ പ്രിപ്പയർ ചെയ്ത് ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുന്ന, ക്ലാസ്സിൽ പങ്കെടുക്കുന്ന, അങ്ങനെ ഒരു കൂട്ടായ്മയുടെയും ഒരുമയുടെയും പങ്കിടലിൻ്റെയും ഒപ്പം തന്നെ ആഴമായ ദൈവബോധത്തിൻ്റെ ഒരിടമാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു പങ്കിടലിൻ്റെ അനുഭവം, ഒരുമയുടെ അനുഭവം, ആഴമായ ക്രിസ്തുബോധത്തിൻ്റെ അനുഭവം, ഇതെല്ലാം യുവജന സഖ്യത്തിൻ്റെ ഒരു ഒപ്പം തന്നെ ലീഡർഷിപ്പിൻ്റെ അനുഭവം, ഇത് വളരെ വലുതാണ്.
തിരുമേനിയുടെ ഒരു അക്കാദമിക തലങ്ങളെക്കുറിച്ച് ഞാൻ ഒന്നറിയാൻ വേണ്ടി ശ്രമിച്ചു. പുതിയൊരു തലമുറയിൽപ്പെട്ട ഒരാളെ സംബന്ധിച്ചിടത്തോളം സ്വപ്നതുല്യമായ ഒരു തലമാണ്, ഒരു അക്കാഡമിക് തലമാണ് ബഹുമാനപ്പെട്ട തിരുമേനിക്കുള്ളത് എന്നെനിക്ക് മനസ്സിലായി. ഇത്തരത്തിലുള്ള ഒരു അക്കാദമിക മികവിലേക്ക് ഉയർന്നു വരുന്നതിന് എന്തൊക്കെ സ്വാധീനങ്ങളാണ് തിരുമേനിക്ക് ലഭിച്ചിട്ടുള്ളത്? അത് തീർച്ചയായിട്ടും പുതിയ തലമുറയ്ക്ക്, ഇത് കേൾക്കുന്ന പുതിയ തലമുറയിലെ ആളുകൾക്ക് വലിയ പ്രചോദനമായിരിക്കും അത്. കാരണം ഈ ആത്മീയതയെ ചേർത്ത് പിടിക്കുമ്പോൾ തന്നെ അക്കാദമിക് തല തലത്തിലുള്ള വലിയ മികവുകൾ കൈവരിക്കാൻ എങ്ങനെയാണ് കഴിയുന്നത്? അതോടൊപ്പം തന്നെ ഇപ്പോൾ തിരുമേനി ആയിരിക്കുന്ന മേഖലകളെക്കുറിച്ച് കൂടി ദയവായിട്ടൊന്ന് സംസാരിക്കാം.
ആ അക്കാദമിക ലൈഫിനെ കുറിച്ച് പറയുമ്പോൾ എന്നെ വളരെ സ്വാധീനിച്ചിട്ടുള്ളത് എൻ്റെ ഗുരുനാഥന്മാരാണ്. അത് ഞാൻ പഠിച്ചത് K R P M high school സീതത്തോടിലാണ്. അത് advocate V R Radhakrishnan sir നടത്തുന്ന ഒരു സ്കൂളാണ്, ഹയർ സെക്കൻഡറി സ്കൂളാണ്. അന്ന് പത്താം ക്ലാസ് വരെയുള്ള ഞാൻ പഠിക്കുമ്പോൾ അവിടുത്തെ അധ്യാപിക അധ്യാപകന്മാരെല്ലാവരും തന്നെ അവർ ഒരു അധ്യാപകർ മാത്രമല്ല, മറിച്ച് ഞങ്ങളുടെ റിയൽ മെൻറ്റേഴ്സായിരുന്നു. എടാ ജോസഫ് എന്ന് വിളിച്ച് സ്നേഹത്തോടു കൂടെ കരുതുന്ന ശാന്തമ്മ സാറൊന്നും ഇന്ന് ഭൂമുഖത്തില്ലെങ്കിൽ പോലും എല്ലാവരും കാണുമ്പോൾ കരുതുന്ന കരുതൽ, ഓരോ മാർക്ക് കൂടുതൽ കിട്ടുമ്പോഴും ഉള്ളൊരു അപ്രീസിയേഷന്, എന്തെങ്കിലും അറിയാൻ ഏതെങ്കിലും ഒരു കാരണവശാൽ അസുഖമോ മറ്റോ ആയി ആശുപത്രിയിൽ വല്ലതും പോയാൽ അന്ന് വൈകുന്നേരത്തേനൊക്കെ കുട്ടമ്പിള്ള സാറ് വീട്ടിൽ വരും. ഇന്ന് മോനെ കണ്ടില്ലല്ലോ, എവിടെ പറ്റി എന്ന് ചോദിച്ച് വീട്ടിൽ വരും. അന്നേരം ഒരു കാപ്പിയൊക്കെ കുടിച്ചിട്ട് പോകുന്നു. അങ്ങനെ പോകുന്ന ഒരു കരുതൽ. അതുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം ഇന്നും എൻ്റെ ശ്വാസം ആ പോകുന്ന സമയം വരെ എന്നെ പഠിപ്പിച്ചിട്ടുള്ള എല്ലാ ഗുരുനാഥന്മാരുമാണ് എനിക്ക് അത്തരത്തിൽ ഒരു ഗുരുനാഥന്മാരും ഗുരുനാഥന്മാരുമാണ് അത്തരത്തിൽ എൻ്റെ ഒരു അക്കാദമിക മികവിന് ഒരു അസ്ഥിവാരമിട്ടിട്ടുള്ളത്. അതുകൊണ്ട് ജീവിതത്തിൻ്റെ ഇതുവരെയുള്ള പഠന മേഖലകളിലും ഞാൻ ഇടപെട്ടിട്ടുള്ള എല്ലാ അധ്യാപക മേഖലകളിലും അവരുടെ കരുതൽ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് അതാണ് ഒരു പരിധി വരെ അക്കാദമിക തലങ്ങളിൽ പോകുന്നതിന് സാധിച്ചിട്ടുള്ളത്. അതിന് ഞാൻ പറയാനൊരുങ്ങുന്നത് പ്രധാനമായും ദൈവകൃപയാണ്. അതുകൊണ്ട് ഒരു ദൈവത്തിൻ്റെ കൃപയും ഈ ഗുരുവിൻ്റെ ഒരു അനുഗ്രഹവും ഇത് രണ്ടും എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ഈ വിദേശത്തെ ഏറ്റവും ശ്രദ്ധേയമായ യൂണിവേഴ്സിറ്റികൾ, നമ്മുടെ നാട്ടിലൊക്കെ ഉള്ളൊരു സാധാരണ ചെറുപ്പക്കാരായ ആളുകൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന യൂണിവേഴ്സിറ്റികൾ, ആ യൂണിവേഴ്സിറ്റികളിലൊക്കെ പോകുവാനും അവിടെ പ്രബന്ധങ്ങൾ അവതരിപ്പിക്കാനും അവിടെയുള്ള പല ജേർണലുകളിലും നമ്മളുടെ ഈ ലേഖനങ്ങളൊക്കെ പ്രസിദ്ധീകരിക്കാനും ഒക്കെയുള്ള വലിയ അവസരങ്ങളുടെ ഒരു ലോകമാണ് തിരുമേനിക്ക് മുന്നിൽ ദൈവം തുറന്നു തന്നത്. ആ അച്ചീവ്മെൻറ്റ്സിനെ കുറിച്ച് ദയവായി ഒന്ന് പറയാൻ കഴിയും?
ആ ഞാൻ പത്താം ക്ലാസ് വരെയാണ് സീതത്തോട്ടിൽ പഠിച്ചത്. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ തിരുവല്ല മാർത്തോമ കോളേജിൽ പഠിച്ചു, പ്രീ ഡിഗ്രി. അത് കഴിഞ്ഞതിന് ശേഷം കോഴഞ്ചേരി സെൻറ്റ് തോമസ് കോളേജിൽ, പിന്നെ പത്തനംതിട്ട കാത്തോലിക് കോളേജിൽ, അതിനുശേഷം മാർത്തോമ വൈദിക സെമിനാരിയിൽ. മാർത്തോമ വൈദിക സെമിനാരി കഴിഞ്ഞ് F F R R C കോട്ടയത്തിൽ മാസ്റ്റേഴ്സ് ഇൻ തിയോളജി. അത് കഴിഞ്ഞതിന് ശേഷം എനിക്ക് അതിനോടനുബന്ധിച്ച് തന്നെ ഡൽഹിയിലുള്ള അൽ ബഷീർ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഒരു ഇസ്ലാമിക് സ്റ്റഡീസിന് അവസരം. ആ സമയത്ത് അതിനുശേഷം ഇസ്ലാമിക് സ്റ്റഡീസിൻ്റെ ഒരു ഡിപ്ലോമ കോഴ്സിന് അവസരം.
ഇസ്ലാമിക് ഇസ്ലാമിക് സ്റ്റഡീസ്
അതിനുശേഷം ദൈവത്തിൻ്റെ വലിയ കരുണയിൽ എനിക്ക് യൂണിവേഴ്സിറ്റി ഓഫ് ബേൺ സ്വിറ്റ്സർലൻഡിൽ ഡോക്ടറൽ പ്രോഗ്രാമിന് അഡ്മിഷൻ കിട്ടി, സ്കോളർഷിപ്പോടുകൂടി അഡ്മിഷൻ കിട്ടി. ആ സമയത്ത് എനിക്ക് ആദ്യമായിട്ടാണ് ഒരു ജർമ്മൻ സ്പീക്കിങ്ങിൽ പോ യൂണിവേഴ്സിറ്റിയിൽ പോകാൻ അവസരം ലഭിക്കുന്നത്. അവിടെ ചെന്നപ്പോൾ ജർമ്മൻ ലാംഗ്വേജ് പഠിക്കണം. അന്നേരം യൂണിവേഴ്സിറ്റി തന്നെ എനിക്കൊരു സ്കോളർഷിപ്പ് തന്നു ജർമ്മൻ ലാംഗ്വേജ് പഠിക്കാൻ വേണ്ടി. അവർ തന്നെ എന്നെ റെക്കമെൻഡ് ചെയ്ത് യൂണിവേഴ്സിറ്റി ഓഫ് ഫ്രീബൂർഗ്, പ്രസിദ്ധമായ യൂണിവേഴ്സിറ്റിയാണ്, അവിടെയാണ് ഞാൻ ലാംഗ്വേജ് സ്റ്റഡീസ് പഠിച്ചത്. അത് കഴിഞ്ഞതിന് ശേഷം യൂണിവേഴ്സിറ്റി ഓഫ് ബേണിൽ ഇവിടുത്തെ ഒരു എം ഫില്ലിന് സമാനമായ ഒരു ഡിഗ്രി കോഴ്സ്, പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞുള്ള കോഴ്സ് ചെയ്തു. അത് കഴിഞ്ഞ് പി എച്ച് ഡി പ്രോഗ്രാം ചെയ്തു. ദൈവത്തിൻ്റെ കരുണ കൊണ്ട് ഈ യാത്രയിലെല്ലാം തന്നെ ദൈവത്തിൻ്റെ കരുണ പകൽ മേഘസ്തംഭവും രാത്രി അഗ്നിത്തൂണുമായിട്ട് എന്നോട് കൂടിയിരുന്നു. അതുകൊണ്ട് ഒരു വർഷത്തിനുള്ളിൽ തന്നെ എൻ്റെ ലാംഗ്വേജ് സ്റ്റഡീസ് ഞാൻ റിക്വയർമെൻറ്റ് പൂർത്തീകരിച്ചു. എൻ്റെ എം ഫിൽ പ്രോഗ്രാം ഒരു വർഷം കൊണ്ട് പൂർത്തീകരിച്ചു. രണ്ടര വർഷം കൊണ്ട് പി എച്ച് ഡി പ്രോഗ്രാം പൂർത്തീകരിച്ചു. പൂർത്തീകരിച്ച് അവിടുത്തെ ഇൻസിഗ്നി മാഗ്ന കും ലൗഡെ എന്ന ഓണേഴ്സോടുകൂടെ പി എച്ച് ഡി പാസ്സാകുന്നതിന് ദൈവം തമ്പുരാൻ ഇട നൽകി. ആ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് തന്നെ അവിടുത്തെ എൻ്റെ രണ്ട് മെയിൻ പ്രൊഫസേഴ്സാണ് ഉണ്ടായിരുന്നത്. ഒന്ന് പ്രൊഫസർ ഡോക്ടർ ആംഗല ബെർലിസ്, മറ്റൊന്നത് പ്രൊഫസർ ഡോക്ടർ ക്രിസ്റ്റീന ലീനമാൻ. ഇവർക്ക് രണ്ടുപേർക്കും വ്യക്തിപരമായി എന്നോട് വളരെ താല്പര്യം തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും അവർ അവരുടെ പ്രോഗ്രാമുകൾ എനിക്ക് എന്നെ പങ്കെടുപ്പിച്ചിട്ടുണ്ട്. Professor doctor Christina Lienemann University of ബാസലിലെ പ്രൊഫസറായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കോഴ്സസ് എനിക്ക് ഷെയർ ചെയ്ത് ആ സമയത്ത് തന്നെ തന്നെ ഒരു ഗസ്റ്റ് ലെക്ചറർ എന്നുള്ള നിലയിൽ അവിടെ പഠിപ്പിക്കാൻ പഠിപ്പിക്കാൻ അവസരം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ആംഗല ബെർലിസ് യൂറോപ്യൻ ഫെമിനിസ്റ്റ് സ്റ്റഡീസിലും യൂറോപ്യൻ ഹിസ്റ്റോറിക്കൽ റിസർച്ച് ലൈനിലും വളരെ പ്രഗത്ഭയായ ഒരാളാണ്. അവരുടെ കെയർ ഓഫ് അനുസരിച്ച്, അവരുടെ കരുതലനുസരിച്ച് എനിക്ക് യൂണിവേഴ്സിറ്റി ഓഫ് ആംസ്റ്റർഡാമിലെ, യൂണിവേഴ്സിറ്റി ഓഫ് ബോണ്, അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റി ഓഫ് കേംബ്രിഡ്ജ്, ഈ സ്ഥലങ്ങളിൽ പോകുന്നതിനുള്ളൊരവസരം ലഭിച്ചിട്ടുണ്ട്. ആ സമയത്ത് യൂണിവേഴ്സിറ്റി ഓഫ് ബേണിൽ വന്ന് പഠിപ്പിച്ച ഒരാളാണ് professor doctor Mark Chapman. Professor doctor Mark Chapman University of ഓക്സ്ഫോർഡിലെ ഒരു വൈസ് പ്രിൻസിപ്പലായിരുന്നു അന്നേരം. അദ്ദേഹത്തിന് എന്നോട് താല്പര്യം ഉണ്ടായിരുന്നത് കൊണ്ട് അദ്ദേഹം എനിക്ക് യൂണിവേഴ്സിറ്റി ഓഫ് ഓക്സ്ഫോർഡിലും അവിടുത്തെ ലൈബ്രറി ഫെസിലിറ്റീസും ഒരു കോ റിസർച്ച് ലൈൻ റിസർച്ചർ എന്നുള്ള നിലയിൽ ഉള്ള എല്ലാ ഫെസിലിറ്റീസും അദ്ദേഹം അവിടെ ഒരുക്കി ഒരുക്കി തന്നു. അതുകൊണ്ട് യൂറോപ്പിലെ ഔന്നത്യമുള്ള യൂണിവേഴ്സിറ്റികളിലൊക്കെ പോകുന്നതിനും അതുപോലെ തന്നെ ഇവർ ഇൻട്രൊഡ്യൂസ് ചെയ്ത ഇൻ്റർനാഷണൽ കോൺഫറൻസുകളിൽ പേപ്പർ പ്രസൻറ്റ് ചെയ്യുന്നതിനും അവസരം ലഭിച്ചിട്ടുണ്ട്. Anglican Theologians Conference, Anglicans Old Catholic Theologian con Theologians Conference, അവിടെയൊക്കെ പ്രബന്ധങ്ങൾ അവതരിപ്പിക്കാൻ അവസരം ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ യൂറോപ്യൻ സൊസൈറ്റി ഫോർ എക്യുമിനിക്കൽ റിസർച്ചിലെ അംഗമായി ഇരിക്കാനുള്ള അനുമതി ലഭിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് യൂറോ യൂറോപ്പിന് പുറത്തുള്ള ഒരു ഏഷ്യക്കാരൻ ഞാനായിരിക്കും. ഇതിനെല്ലാം സഹായകരമായിട്ട് ലഭിച്ചിട്ടുണ്ട്. അവിടെയുള്ള പല ജേണലുകളിൽ ആർട്ടിക്കിൾസ് എഴുതിയിട്ടുണ്ട്. പല ബുക്കുകളിൽ, യൂണിവേഴ്സിറ്റി പബ്ലിഷ് ചെയ്ത ബുക്കുകളിൽ എൻ്റെ ആർട്ടിക്കിൾസ് വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷമാണ് പോസ്റ്റ് ഡോക്ടറൽ ഫെലോഷിപ്പ് എനിക്ക് കിട്ടി. പോസ്റ്റ് ഡോക്ടറൽ ഫെലോഷിപ്പ് കിട്ടിയതിന് ശേഷം ടു തൗസൻഡ് സെവൻറ്റീൻ മുതൽ ഞാൻ അതിനകത്ത് റിസർച്ചിൽ പങ്കെടുത്തു. ടു തൗസൻഡ് ട്വൻറ്റിയിൽ തീസിസ് സബ്മിറ്റ് ചെയ്തു. അതിൻ്റെ പ്രോസസ്സെല്ലാം ടു തൗസൻഡ് ട്വൻറ്റി ത്രീയിൽ കഴിഞ്ഞു. ട്വൻറ്റി ത്രീയിൽ കഴിഞ്ഞു. അതിൻ്റെ ഡിഫൻസും വളരെ അനുഗ്രഹകരമായി നടന്നു. ലോകത്തിലെ മൂന്ന് പ്രമുഖ യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസർമാരായിരുന്നു അത് ഇവാലുവേറ്റ് ചെയ്തത്. ഒന്ന് പ്രൊഫസർ ഡോക്ടർ ആംഗല വെർലിസ്, മറ്റൊന്നത് പ്രൊഫസർ കാൾ ബിന ബിനഗര, മറ്റൊന്ന് പ്രൊഫസർ മാർക്ക് ചാപ്മാൻ, ഓക്സ്ഫോർഡിലെ പ്രൊഫസർ. ഇവർ മൂന്ന് പേരുമായിരുന്നു. അവരുടെ റെക്കമെൻഡേഷൻ അനുസരിച്ച് തീസിസ് ഡിഫൻസ് നടന്നു. അവിടെയും വളരെ നല്ല രീതിയിൽ അത് പാസ്സായി.
അവിടെ എനിക്ക് ഡോക്ടർ ഹാവിൽ എന്ന ഏറ്റവും ലോകത്തിൽ വെച്ച് ലഭിക്കാവുന്ന ഹയസ്റ്റ് അറ്റൈനബിൾ ഡിഗ്രി ലഭിച്ചു. ആ അറ്റൈനബിൾ ഡിഗ്രി ലഭിച്ചതിൻ്റെ വെളിച്ചത്തിൽ യൂണിവേഴ്സിറ്റിയിലെ തിയോളജി ഫാക്കൽറ്റി എന്നെ അവിടുത്തെ പ്രിവാറ്റ് ഡോട്ട്സെൻറ്റ് എന്ന് പറയും. പ്രിവാറ്റ് ഡോട്ട്സെൻറ്റ് ഒരു വലിയ പദവിയാണ്, പ്രൊഫസർഷിപ്പ് പദവിയാണ്. അങ്ങനെ യൂണിവേഴ്സിറ്റി ഓഫ് ബേണിലെ പ്രിവാറ്റ് ഡോട്ട്സെൻ്റായിട്ട് സെനറ്റും വൈസ് ചാൻസലറും അംഗീകരിച്ച് ഇപ്പോൾ എനിക്ക് അനുമതി ലഭിച്ചിരിക്കുകയാണ്.
മലങ്കര മാർത്തോമാ സുറിയാനി സഭ ഏറ്റവും ഗൗരവത്തോടുകൂടി കാണുന്ന ഒരു മേഖലയാണ് വിദ്യാഭ്യാസ മേഖല. അഭിവന്ദ്യ തിരുമേനിയെ പോലെ അക്കാഡമിക് രംഗത്ത് ഉജ്ജ്വലമായ വ്യക്തിത്വങ്ങൾ നമ്മുടെ സഭാ നേതൃത്വത്തിലേക്ക് വരുന്നത് തീർച്ചയായിട്ടും നമ്മുടെ സഭയ്ക്ക് വളരെ ഗുണം ചെയ്യും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വലിയ പ്രതീക്ഷയോടുകൂടിയാണ് മലങ്കര മാർത്തോമാ സുറിയാനി സഭയും സഭാജനങ്ങളും തിരുമേനിയെ നോക്കിക്കാണുന്നത് എന്നുകൂടി പറയാൻ ഈ അവസരം ഞാൻ വിനിയോഗിക്കുന്നു. ഒരു സാങ്കല്പിക ചോദ്യമാണ്. ജീവിതത്തിൽ ഒരു ഒരു ചെറുപ്പക്കാരനായിരിക്കുന്ന സമയത്ത് എപ്പോഴെങ്കിലും ഒരു സഭാ പിതാവായി തീരും എന്ന് തിരുമേനി ചിന്തിച്ചിട്ടുണ്ടോ?
ബാല്യകാലത്തിൽ ഒരിക്കലും ചിന്തിച്ചിട്ടില്ല. എന്നാൽ വൈദിക സെമിനാരി പഠനം കഴിഞ്ഞ് ഭാഗ്യസ്മരണീയനായ അലക്സാണ്ടർ മാർത്തോമ വലിയ മെത്രാപ്പൊലീത്തയുടെ കൂടെ ആണ് എൻ്റെ ശുശ്രൂഷ തുടങ്ങുന്നത്. ആ തുടങ്ങുന്ന സമയത്ത് അഭിവന്ദ്യ തിരുമേനിയുടെ ഒരു അനുഗ്രഹവും ഞാൻ ചില മീറ്റിങ്ങുകളിൽ പറഞ്ഞിട്ടുമുണ്ട്. അതുകൊണ്ട് തിരുമേനിയിൽ നിന്ന് ലഭിച്ച ചില ഗൈഡ് ലൈൻസും ഡയറക്ഷൻസിൻ്റെ ഒക്കെ വെളിച്ചത്തിൽ എനിക്ക് ഈ ശുശ്രൂഷയിലൊരു ശുശ്രൂഷയിലേക്കുള്ളൊരു വളരാനോ അല്ലെങ്കിൽ ആ ശുശ്രൂഷയിലേക്ക് ദൈവവിളി സ്വീകരിക്കുവാനോ ഉള്ള ഒരു സാഹചര്യം ഉണ്ടെന്നുള്ള ചിന്ത വന്നിട്ടുണ്ട്.
ഇപ്പോൾ മലങ്കര മാർത്തോമാ സുറിയാനി സഭയുടെ ഏറ്റവും പ്രതീക്ഷ നൽകുന്ന ഒരു സഭാ മേലധ്യക്ഷനാണ് അങ്ങ്. ഈ ഒരു സഭാ മേലധ്യക്ഷൻ എന്നുള്ള നിലയിൽ തിരുമേനി പുലർത്തുന്ന ഒരു മുൻഗണനാക്രമം എന്തായിരിക്കും എന്നുള്ളതിനെക്കുറിച്ച് അറിയാൻ താല്പര്യമുണ്ട്.
മുൻഗണനാക്രമം പ്രധാനമായിട്ടും ഒന്ന്, കർത്താവിൻ്റെ ശരീരമാകുന്ന സഭ, ആ സഭയിൽ കർത്താവുമായുള്ള ഒരു ജൈവപരമായ ബന്ധം എല്ലാവർക്കും വേണം എന്നുള്ള ഒരു ഊന്നൽ കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്നു. ഈ സഭയ്ക്ക് അതിൻ്റേതായ രണ്ട് തലം മാനങ്ങളുണ്ട്. ഒന്ന് അതിൻ്റെ ഒരു കാണപ്പെടുന്ന മാനവും മറ്റൊന്നൊരു കാണപ്പെടാത്ത മാനവും. അതുകൊണ്ട് ഈ കാണപ്പെടുന്ന മാനവും കാണപ്പെടാത്ത മാനത്തിലും അതിനെ പിടിച്ചു നിർത്തുന്നത് അതിൻ്റെ പ്രാർത്ഥനാ ജീവിതവും ധ്യാന ജീവിതവും ആരാധന ജീവിതവുമാണ്. അന്നേരം പ്രാർത്ഥനാ ജീവിതവും ധ്യാന ജീവിതവും ആരാധന ജീവിതവും അതിൻ്റെ ഒരു സമന്വയത്തിൽ കൊണ്ടുപോകണം എന്നത് എൻ്റെ ആഗ്രഹമാണ്. മൂന്ന്, വർത്തമാന കാലഘട്ടത്തിൽ വളരെ ലിബറൽ സെക്യുലർ വേൾഡാണ്. ഒരു നോളജ് എക്സ്പ്ലോഷൻ്റെയും ഇൻഫ്ലേഷൻ ഓഫ് ഇൻഫർമേഷൻ്റെയും കാലഘട്ടമാണ്. അന്നേരം ഇൻഫ്ലേഷൻ ഓഫ് ഇൻഫർമേഷനുള്ള കാലഘട്ടത്തിൽ കിട്ടുന്ന ഇൻഫർമേഷനെല്ലാം സത്യമാണ് എന്ന ധാരണയിലേക്ക് എല്ലാവരും പോകരുത്. അതിന് നമ്മൾ ജ്ഞാനത്തിൻ്റെ ആഴങ്ങൾ തേടി ആധ്യാത്മിക തലത്തിലും പോകണം. അതുകൊണ്ട് ജ്ഞാനവും ധ്യാനവും ഒരുപോലെ ചേർന്ന് പോയെങ്കിൽ മാത്രമേ സഭ സഭയെക്കുറിച്ചുള്ള ദൈവനിയോഗം നിർവഹിക്കാൻ കഴിയൂ എന്നാഗ്രഹിക്കുന്നുണ്ട്. അതിന് തീർച്ചയായിട്ടും നമ്മുടെ സൺഡേ സ്കൂൾ മുതൽ നമ്മുടെ യൂണിവേഴ്സിറ്റി കോളേജ് തലം വരെയുള്ള അധ്യാപന പഠന മേഖലകളിൽ ഒരു ഇൻ്റർനാഷണൽ അക്കാഡമിക് പ്രിഫറൻസോടുകൂടെ നമ്മുടെ സഭാജനങ്ങളും നമ്മുടെ സ്ഥാപനങ്ങളും അത്തരത്തിൽ വളരണമെന്നുള്ള ആഗ്രഹമാണ് എനിക്കുള്ളത്. അതിന് ഊന്നൽ നൽകണമെന്ന് ആഗ്രഹമുണ്ട്.
വർത്തമാനകാല ജീവിത സാഹചര്യങ്ങൾക്കിടയിൽ ഒരു സഭ എങ്ങനെയായിരിക്കണം എന്നുള്ളതിനെക്കുറിച്ചുള്ള, ഈ കാലഘട്ടത്തിൽ സഭ എന്തായിരിക്കണം എന്നുള്ളതിനെക്കുറിച്ചുള്ള കൃത്യമായ തിരുമേനിയുടെ കാഴ്ചപ്പാട് എന്താണ്?
സഭ എന്ന് പറയുമ്പോൾ അതിന് ഒരു രണ്ട് ഡയമെൻഷൻസ് ഉണ്ട്. അത് ഞാൻ സൂചിപ്പിച്ചുവല്ലോ. അത് ഒന്ന് ഞാൻ പറഞ്ഞത് ദൃശ്യ ഡയമെൻഷനും മറ്റൊന്ന് അദൃശ്യ ഡയമെൻഷനുമാണ്. അത് എക്ലീസിയോളജിക്കലിയാണ്. എന്നാൽ സാറ് ചോദിച്ച ഇപ്പോഴത്തെ ചോദ്യം അനുസരിച്ച് നോക്കുമ്പോൾ ചർച്ചിനൊരു കണ്ടിന്യൂറ്റി ഡയമെൻഷനുമുണ്ട്, ഒപ്പം തന്നെ ചർച്ചിനൊരു കണ്ടംപററി ഡയമെൻഷനുമുണ്ട്. അന്നേരം കണ്ടിന്യൂറ്റി ഡയമെൻഷനും കണ്ടംപററി ഡയമെൻഷനും തമ്മിൽ ഫ്രിക്ഷൻസ് ഉണ്ടാകാം. അന്നേരം ആ ഫ്രിക്ഷൻസിനെ ഒഴിവാക്കി അല്ലെങ്കിൽ അതിനെ യുക്തിസഹമായി അവതരിപ്പിച്ച് ഈ അടുത്ത തലമുറയിൽ കണ്ടംപററിയായി ചർച്ച് റെലവൻ്റാണ് എന്ന് മനസ്സിലാക്കി കൊടുക്കണം. അതുകൊണ്ട് വർത്തമാന കാലഘട്ടത്തിൻ്റെ ഭാഷയും വർത്തമാന കാലഘട്ടത്തിൻ്റെ തത്വശാസ്ത്രവും അത് അതിലൂടെ സംവേദിപ്പാൻ കഴിയുന്ന ബോധ്യങ്ങളുമൊക്കെ ഉൾപ്പെടുത്തി സഭ എപ്പോഴും നവീകരിച്ചുകൊണ്ടിരിക്കണം എന്നുള്ളതാണ് ഊന്നൽ.
അതിനെക്കുറിച്ച് മലങ്കര മാർത്തോമാ സുറിയാനി സഭയുടെ സംഗീതവും അല്ലെങ്കിൽ ആശയപരമായിട്ടുള്ള പ്രകാശനവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഘടനയാണല്ലോ D S M C.
M C
അപ്പോൾ അതിൻ്റെ ഒരു തലപ്പത്ത് അല്ലെങ്കിൽ അതിൻ്റെ ഒരു അധ്യക്ഷനായും ഇപ്പോൾ തിരുമേനിയാണ് ഇരിക്കുന്നത്. ഈ ഒരു കാലഘട്ടത്തിൽ ഈ ഒരു സംഘടന എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് തിരുമേനിയുടെ കാഴ്ചപ്പാട് കൂടി പറഞ്ഞാൽ.
ഡി എസ് എം സി എന്ന് പറയുന്ന സംഘടന മാർത്തോമ സഭയിലെ എല്ലാ ഇടവകകളിലെയും എല്ലാ ആരാധന സമൂഹങ്ങളിലെയും ആരാധനയുടെ മുൻനിരയിൽ നിന്ന് ആരാധന സമൂഹത്തെ ആത്മാവിലും സത്യത്തിലും ദൈവത്തെ ആരാധിപ്പാൻ തക്കവണ്ണം പ്രാപ്തമാക്കുന്ന ഒരു നിയോഗിത ഗണമായി കാണണം. പ്രത്യേകമായി കിഴക്കൻ പാരമ്പര്യമനുസരിച്ച് ഗായക സംഘമെന്ന് പറയുന്നത് സ്വർഗീയ ആരാധനാക്രമത്തിൻ്റെ ഒരു ഭാഗമാണ്. അതുകൊണ്ടൊരു സ്വർഗീയ ആരാധനാക്രമത്തിൻ്റെ ഭാഗമായ ദൈവം തമ്പുരാനാൽ വിളിക്കപ്പെട്ട ഈ ഗായക സംഘം, അതിന് ചുമതല വഹിക്കുന്ന വഹിക്കുന്ന ഈ സംഘടന ഇതൊരു ജസ്റ്റ് ഒരു മ്യൂസിക് പെർഫോമൻസ് ഏജൻസി ആയിട്ട് മാറാതെ അതിനപ്പുറമായി ഒരു ദൈവജനത്തെ ആധ്യാത്മിക സബരിയുടെ ഔന്നത്യത്തിലേക്ക് ഉയർത്തുവാൻ, കരം പിടിച്ച് നടത്തുവാൻ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു സമൂഹമായിട്ട് വളർന്നു വരണം.
മാത്രമല്ല
അവിടെ കക്ഷി താല്പര്യങ്ങളും ഒന്നും ലെവലേശം പോലും വരരുതെന്നാണ് എൻ്റെ ആഗ്രഹം. എല്ലാ മാർത്തോമ സഭയും എല്ലാ മാർത്തോമ ഇടവകളും ഈ ഡി എസ് എം സിയുടെ ഭാഗമായി ഇതിൻ്റെ ഒരു ഗോളിൽ സെറ്റ് ചെയ്ത് പോകാൻ കഴിയുമ്പോൾ തീർച്ചയായിട്ടും ഈ വിഭാഗം അതിൻ്റെ ഔന്നത്യത്തിൽ ഏൽപ്പിച്ച നിയോഗം കൃത്യതയോടുകൂടെ നിർവഹിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റും.
മാറും. അഭിവന്യ ജോസഫ് മാർ ഇവാനിയോസ് തിരുമേനി വലിയ പ്രതീക്ഷയാണ് സഭയ്ക്ക് നൽകുന്നത്. ഉന്നത വിദ്യാഭ്യാസ രംഗം വല്ലാത്ത പ്രതിസന്ധികൾ നേരിടുന്ന സമയത്ത് തിരുമേനിയുടെ സാന്നിധ്യം സഭയ്ക്ക് ഉണർവ് നൽകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തിരുമേനി, വളരെ നന്ദി. ഈ തിരക്കുകൾക്കിടയിലും നമ്മുടെ സ്റ്റുഡിയോയിലേക്ക് എത്തിച്ചേർന്നതിനും ഞങ്ങളോടൊപ്പം സംസാരിച്ചതിനും ഒത്തിരി നന്ദി, സ്നേഹം.
Thank you. ദൈവകൃപ അധികമായി ലഭിക്കുന്നതിനും ദൈവകൃപ പകൽ മേഘസ്തംഭവും രാത്രി അഗ്നിത്തൂണുമായി കൂടെയിരുന്ന കർത്താവിൻ്റെ ഈ സഭയിലെ അടിമവേല ചെയ്യുന്നതിന് ഒരു കർത്താവിൻ്റെ ഇണങ്ങിയ ആയുധമായി തുടർന്നും നിലനിൽക്കുന്നതിന് ഈ പ്രേക്ഷകരെല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് വിനയപുരസ്സരം അപേക്ഷിച്ചുകൊണ്ടും ഈ ഇൻ്റർവ്യൂ നടത്തിയ സാറിനോടുള്ള പ്രത്യേക നന്ദി അറിയിച്ചുകൊണ്ടും നിങ്ങൾക്കെല്ലാവർക്കും മാന്യ പ്രേക്ഷകർക്ക് എല്ലാ വന്ദനവും അറിയിക്കുന്നു.
Thank you.
ദൈവം തമ്പുരാൻ നമ്മെ അനുഗ്രഹിക്കട്ടെ.